786 സീരിയൽ നമ്പറുള്ള 10 രൂപയുടെ ഇന്ത്യൻ കറൻസി നോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാൻ ഇതാ ഒരവസരം. 786 സീരീസ് not 10 രൂപ മൂല്യമുള്ളതായിരിക്കണം. കറൻസി നോട്ടിൽ 786 എന്ന നമ്പർ പ്രിന്റ് ചെയ്യണം എന്നതാണ് പ്രധാനം. വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ 786 സീരിയൽ നമ്പറുള്ള ഈ പ്രത്യേക 10 രൂപ ഇന്ത്യൻ കറൻസി നോട്ട് ക്വിക്കർ അല്ലെങ്കിൽ OLX പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പഴയ നോട്ടുകൾ എങ്ങനെ വിൽക്കാം? നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ നോട്ടിന്റെ വ്യക്തമായ ചിത്രമെടുക്കുക. ഇബേയിൽ അപ്ലോഡ് ചെയ്യുക. കമ്പനി നിങ്ങളുടെ പരസ്യം പ്രദർശിപ്പിക്കും. പഴയ നോട്ടുകളും നാണയങ്ങളും വാങ്ങാൻ താൽപ്പര്യമുള്ളവർ പരസ്യം പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെ ബന്ധപ്പെടും. നിങ്ങൾക്ക് ചർച്ച നടത്തി നിങ്ങളുടെ ഡീൽ ശരിയാക്കാം. അതേസമയം ഈ വർഷം ഓഗസ്റ്റിൽ പഴയ നോട്ടുകളും നാണയങ്ങളും ഓൺലൈൻ വിൽക്കുന്നതും വാങ്ങുന്നതും സംബന്ധിച്ച് റിസർവ് ബാങ്ക് മുന്നറിയിപ്പ് സന്ദേശം നൽകിയിട്ടുണ്ട്. പഴയ നോട്ടുകളും നാണയങ്ങളും വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ചില ഘട്ടങ്ങളിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരുപയോഗിച്ച് വഞ്ചനാപരമായി പൊതുജനങ്ങളിൽ നിന്ന് ചാർജ്, കമ്മീഷൻ, നികുതി ആവശ്യപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ RBI പ്രസ്താവനയിൽ പറഞ്ഞു. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നില്ലെന്നും ഒരു തരത്തിലുള്ള ചാർജുകളും കമ്മീഷനുകളും ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല എന്നുമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരം ഇടപാടുകളിൽ തങ്ങളുടെ പേരിൽ ചാർജുകൾ, കമ്മീഷൻ ഈടാക്കാൻ RBI ഒരു സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഒരു വ്യക്തികൾക്കോ അധികാരം നൽകിയിട്ടില്ല എന്നും സെൻട്രൽ ബാങ്ക് അറിയിച്ചു.